ഇന്നെനിക്ക് കുട്ടി വിശേഷമല്ല കേട്ടോ, ഇമ്മിണി വലിയ വിശേഷമാണ്. എന്താണെന്നറിയാമോ? ഞങ്ങളുടെ രാജകുമാരിയുടെ പിറന്നാളാണിന്ന്. മകം പിറന്ന മങ്ക, മിഥുനമാസത്തിലെ മകം പിറന്ന മങ്ക. പക്ഷേ ശരിക്കും അവളുടെ പിറന്നാളാണ് ഇന്നെന്നുള്ള കാര്യം ഞങ്ങൾ അറിയാൻ ഇത്തിരി വൈകിപ്പോയി. മറ്റൊന്നുമല്ല, കലണ്ടറിനകത്ത് നാളെയാണ്, മുപ്പതാം തീയതിയാണ് പിറന്നാളായിട്ട് ഇട്ടിരുന്നത്. അതുകൊണ്ട് നാളെയാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. രഞ്ജു ചേച്ചി പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ അറിഞ്ഞത് ഇന്നാണ് മകം തുടങ്ങുന്നത്, ഇന്ന് ആയില്യം കുറച്ച് നാഴിക മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ ഒട്ടും അമാന്തിച്ചില്ല, അവളെ ഒരുക്കി അച്ഛൻ അമ്പലത്തിൽ കൊണ്ടുപോയി പായസം വാ- വാങ്ങിച്ചുകൊണ്ട് വന്നു, അർച്ചനകൾ കഴിപ്പിച്ചു. അതെല്ലാം കഴിഞ്ഞ് പെട്ടെന്നൊരു തട്ടിക്കൂട്ട് സദ്യയും ഉണ്ടാക്കി. Happy birthday to you, happy birthday, happy birthday to you Pathukutty. പോവാ.
Happy birthday to you.
ഇന്ന് അവളുടെ പിറന്നാളാണെന്ന് ഞങ്ങൾ അറിഞ്ഞത് തന്നെ പതിനൊന്ന് മണിയായപ്പോഴാണ്. പിന്നെ എങ്ങനെയാണ് സദ്യ വെക്കുക? എന്നാലും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. നല്ല പായസം വെച്ചു, കുറച്ച് തോരൻ, പുളിശ്ശേരി, പപ്പടം കാച്ചി, അങ്ങനെ കിച്ചടി വെച്ച്, അങ്ങനെ കുറച്ച് വിഭവങ്ങളൊക്കെ ആയിട്ടൊരു സദ്യ തട്ടിക്കൂട്ടി. പെങ്കൊച്ചിൻ്റെ പിറന്നാളായിട്ട് സദ്യ വെച്ചില്ലെങ്കിൽ അത് എങ്ങനെയാണ് ശരിയാവുക അല്ലേ? ഇതൊക്കെ നമുക്ക് വർഷത്തിൽ ഒരിക്കലല്ലേ ഉള്ളൂ, അപ്പോൾ നമ്മൾ ആഘോഷിക്കുക തന്നെ വേണം. അങ്ങനെ വിഷയം എന്ന കമ്പനി പോണായിരുന്നു. വിഷ്ണു വന്നു. വിഷ്ണു വന്നപ്പോൾ അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലഡ്ഡു, പിന്നെ അതുപോലെ ഒരു ചെറിയ സോഫ്റ്റ് ഡ്രിങ്ക് കേട്ടോ. സോഫ്റ്റ് ഡ്രിങ്ക് കൊടുക്കരുതെന്നൊക്കെ ഞങ്ങൾക്ക് അറിയാം, പക്ഷേ എന്നാലും ചില സാഹചര്യത്തിൽ നമ്മൾ കുഞ്ഞിൻ്റെ ഇഷ്ടത്തിനൊപ്പം നിന്നങ്ങ് പോവാണ്. അപ്പം അതും പിന്നെ കുറച്ച് മുട്ടായി, കോല് മുട്ടായിയൊക്കെയാണ് വിശേഷം വന്നത്. അത് അവൾ എല്ലാവർക്കും സപ്ലൈ ചെയ്യുന്നുണ്ടായിരുന്നു. മിഠായി കഴിക്കാനുള്ള തിരക്കിലായിരുന്നു അവൾ. അത് കഴിഞ്ഞപ്പോൾ അവളും വിഷേണ്ണും കൂടി ഇരുന്ന് ചോറുണ്ടോ സദ്യയുണ്ടോ. അവൾക്ക് എപ്പോഴും വിഷേൻ്റെ മടിയിലിരിക്കാൻ, അല്ലെങ്കിൽ അച്ഛൻ്റെ മടിയിലിരിക്കാൻ. അച്ഛനോ വിഷേണോ ആരെങ്കിലും അവളെ മടിയിരുത്തിയാൽ അവൾ നന്നായിട്ട് സദ്യ നന്നായിട്ട് ചോറുണ്ടോളും. അപ്പോൾ ഇവരുണ്ടെങ്കിലേ ഞങ്ങൾ സദ്യ അവൾക്ക് കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ ഫുഡ് ഇവരുടെ പ്രസൻസിലാണ് നമ്മൾ എപ്പോഴും കൊടുക്കാറുള്ളത്. വിളക്കത്തും വെച്ചു. അങ്ങനെ ഞങ്ങൾ സദ്യ ഉണ്ട്. അതിൻ്റെ അവസാന മിനുക്ക് പരിപാടിയിലേക്കൊക്കെ എത്തി. നല്ലൊരു ദിവസമായതുകൊണ്ട് തന്നെ അച്ചാമ്മയും വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് അച്ഛൻ്റെ അമ്മ, എൻ്റെ അച്ഛൻ്റെ അമ്മ. അപ്പോൾ അച്ചാമ്മയും വന്ന് ചോറുണ്ടോ. പിന്നെ ഇവളുടെ അച്ഛമ്മയ്ക്കും അപ്പൂപ്പനും എല്ലാവർക്കും, ജയലക്ഷ്മി അമ്മയ്ക്കും രഞ്ജു അമ്മയ്ക്കും പ്രീതി അമ്മയ്ക്കും സുജാത അമ്മയ്ക്കും എല്ലാവർക്കും പായസം. അപ്പം നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.